ഹായ്, പേരെങ്ങനെയാ?
ഹായ്. ജോബി.
ജോബി. ഒഫീഷ്യൽ നെയിം സെബാസ്റ്റ്യൻ എന്നാണല്ലേ?
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ. അതെ.
ഓക്കെ. എവിടെയാ വീട്?
ഇവിടെ ആവയിൽ.
ആവയൽ, പാതിരാപ്പാലം, വയനാട്.
പാതിരിപ്പാലം, വയനാട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ക്രഷറിൽ വർക്ക് ചെയ്യുക, അക്കൗണ്ടൻ്റാണ്.
ഉം, ഉം, ഉം. ആഹാ. എന്തൊക്കെയായിരുന്നു ജോബിയുടെ പ്രശ്നങ്ങൾ?
എനിക്ക് അലർജി, അതായത് ഭയങ്കരമായിട്ട് തുമ്മുക, ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കഫക്കെട്ട് കൂടി കൂടി വരിക, ശ്വാസം മുട്ടാണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഒരുപാട് മാറ്റമുണ്ട്.
ഒത്തിരി മാറ്റമുണ്ട്. ഇപ്പം നമ്മൾ അതിന് ഉള്ളൊരു പുതിയ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചെയ്തിരുന്നത് അല്ലേ?
അതെ അതെ,
എന്താണ് അതിനെക്കുറിച്ച് ജോബി?
നല്ല അഭിപ്രായം. അത് കഴിച്ചിട്ട് എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ആ, അത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനും പറ്റുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
അതെ അതെ
അലർജിയുടെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടുപിടിച്ചിരുന്നു എന്തൊക്കെയാണ് അലർജിക്കായിട്ടുള്ളത് എന്ന്.
അതെ അതെ അതെ,
അതിൻ്റെ കൃത്യത എങ്ങനെയുണ്ടായിരുന്നു? അത് കറക്റ്റായിരുന്നോ?
കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു. ആ ഫുഡൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല.
കറക്റ്റായിരുന്നു അല്ലേ? കഴിക്കുന്നില്ല. അത് മാറ്റി വെച്ചപ്പോൾ തന്നെ ഒത്തിരി മാറ്റം വന്നു അല്ലേ?
ഒരുപാട് മാറ്റം വന്നു. അതെ അതെ.
പിന്നെ ഈ ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കാൻ തുടങ്ങിയ പിന്നെ ഇപ്പോൾ ഒരു മാസമല്ലേ ആയുള്ളൂ?
2 മാസമായി ഇപ്പോൾ മൊത്തം.
2 മാസമായി.
ആ,
അതുകൊണ്ട് തന്നെ എത്ര പെർസെൻറ്റേജ് മാറിയിട്ടുണ്ടാവും?
50% മുകളിൽ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്. ഇത് എത്ര വർഷമായിട്ടുള്ളതാണ്?
ഒരുപാട് വർഷമായി.
ഈ ക്രഷറിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി പൊടിയൊക്കെ അടിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു അതിൻ്റെ പ്രശ്നങ്ങൾ?
അതെ, മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ശ്വാസം മുട്ട് വരിക എന്നുള്ളതാണ്. നമുക്ക് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതുപോലെ ബാക്ക് പെയിൻ ഭയങ്കരമായിട്ട് കൂടും, പുറത്തുള്ള പെയിൻ കൂടും. അങ്ങനെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ വരിക. ശ്വാസം മുട്ടാണ് മെയിൻ. പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ അതെല്ലാം മാറിയല്ലേ?
ഒരുപാട് മാറ്റം വന്നു.
ഓക്കെ, ഒത്തിരി സന്തോഷം. ഇപ്പം ജോബിയുടെ നമ്പർ ഞാനൊന്ന് ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ലില്ല,
ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ആയിട്ടുള്ളവർക്കേ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊന്ന് ചോദിക്കുവാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ.
തീർച്ചയായും
9747786286. ഈ അലർജിയെപ്പറ്റിയും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പറിലും വിളിച്ചിട്ട് വരിക. ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷം ജോബി. അതിനേക്കാൾ പ്രധാനം ഇത് കുറഞ്ഞു എന്ന് മറ്റുള്ളവരോട് പറയാനായിട്ട് കാണിച്ചിരിക്കുന്ന സന്മനസ്സിനാണ്. കാരണം എല്ലാ ആൾക്കാരും ഒന്നും അതിനെപ്പറ്റി കൂടുതൽ വിശദമാക്കാനൊന്നും ചിലപ്പോൾ താല്പര്യപ്പെടില്ല. ചിലപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ള ഒരു മടിയായിരിക്കാം.
തീർച്ചയായിട്ടും.
പിന്നെ ചിലർക്ക് അസുഖമായിരുന്നു എന്ന് പറയാനായിട്ടുള്ളൊരു മടിയുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മാറാൻ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്കുണ്ട് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ആണല്ലേ?
ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി മരുന്ന് മേടിച്ച് കഴിച്ചതാണ്. ഇവിടെ നിന്നിട്ടാണ് എനിക്ക് ഒരുപാട് മാറ്റം വന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലത്ത് നിന്ന് മരുന്ന് കഴിച്ചു.
ആണല്ലേ?
നല്ലൊരു.
Okay Joby, thank you, thank you so much.